പൂർത്തിയാക്കാൻ പറ്റാതെ വരിക വരുവാനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടം തന്നെയാണ്. വിദേശത്ത് പോകുവാനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അവർക്ക് എക്സാമിനൊക്കെ തടസ്സം വളരെയധികം കൂടുതലായി കാണുന്നുണ്ട്. ആത്മാർത്ഥമായി പഠിക്കുക, പഠിച്ചതിന് ശേഷം മാത്രം അതിനുവേണ്ടി, കാരണം ഒരുപാട് സാമ്പത്തികമൊക്കെ ചിലവാക്കിയാണ് സാധാരണക്കാർ പുറത്തോട്ട് പോകുവാൻ വേണ്ടി ഈ ടെസ്റ്റുകളൊക്കെ എഴുതുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അറിയാം. അപ്പോൾ അവർക്കൊക്കെ ഈ മേടം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന വ്യക്തികൾക്ക് നല്ല രീതിയിൽ തടസ്സം കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുക, ആത്മാർത്ഥമായി പഠിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ സംസാരവും എടുത്തുചാട്ടം, മുൻകോപം, ഇത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അപവാദങ്ങൾ, ശത്രുതകൾ ഇതെല്ലാം വരുവാനും സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടാകുന്നു. കൂടാതെ സുഹൃത്തുക്കൾ തമ്മിൽ നിസ്സാരമായ കാര്യത്തിന് നമ്മുടെ എടുത്തുചാട്ടം മൂലമോ അല്ലെങ്കിൽ നമ്മുടെ മുൻകോപം മൂലമോ നമ്മുടെ സംസാരം മൂലമോ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സംസാരം വളരെയധികം നിയന്ത്രിക്കുക, എടുത്തു ചാടി സംസാരിക്കരുത്. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി അതാരാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സംസാരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഗൃഹനാഥൻ വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ആ വീട്ടിലെ എല്ലാ വ്യക്തികൾക്കും അതിൻ്റേതായ നെഗറ്റീവ് അനുഭവം ഉണ്ടാകുകയും കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, അവിടെ ഒരു സന്തോഷം നഷ്ടപ്പെടുന്നു, ജീവിതം ഒരു വിജയത്തിലെത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പോവുകയായിരിക്കും. നമുക്കത് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള അന്തരീക്ഷം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗൃഹനാഥനും ഗൃഹനായികയ്ക്കും മാത്രമേ കഴിയുകയുള്ളൂ. രണ്ടുപേരുടെയും സംസാരം, എടുത്തുചാട്ടം, പ്രവൃത്തികൾ ഇതെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ വീട്ടിലെ ഗൃഹനാഥൻ്റെ പക്കലൊക്കെ കാണുന്ന ഒരു സ്വഭാവമാണ് ഈ മദ്യപാന ടെൻഡൻസിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു വർഷസമയം അത് കൂടുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കഴിയുന്നതും അത് നിർത്തിക്കഴിഞ്ഞാൽ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടുള്ളൊരു നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി കാണുന്നുണ്ട്, വളരെ അധികം ശ്രദ്ധിക്കുക. എന്നാൽ മുതിർന്ന ആൾക്കാർക്ക് മാത്രമല്ല, വിദ്യാർത്ഥികളായ വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവരെയും അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുക. അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇന്നവർ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ചെറിയ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നത് നാളെ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ വഴക്ക് പറയുവാനോ അവരെ ഉപദേശിക്കുവാനോ നിൽക്കാതെ നമ്മൾ അതിൻ്റെ വരും വരായികൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്കതല്ല സന്തോഷമായിട്ടുള്ളത്. പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. ലഹരി അല്ല ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സുഖമെന്ന് കരുതിയാണ് വിദ്യാർത്ഥികൾ നടക്കുന്നത്. അതൊന്നുമല്ല, അതിനേക്കാളും ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും ജീവിതവും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ